പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി ഇന്ത്യ. യുഎൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനെയാണ് ഇന്ത്യ അനുകൂലിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി പലസ്തീൻ പ്രശ്നം പരിഹരിക്കണമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്.
പ്രമേയത്തെ ഇന്ത്യയുൾപ്പെടെ 142 രാജ്യങ്ങൾ അനുകൂലിച്ചു. എന്നാൽ ഇസ്രായേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ 10 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. അതേസമയം പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി. അടുത്ത കാലത്തായി യുഎൻ പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിനു വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 വട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഫ്രാൻസ് മുന്നോട്ടുവച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരം ഉണ്ടാവണമെന്നും മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവിയുണ്ടാകാനും ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 59 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെടുകയും ചെയ്തു. ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ ഇസ്രായേൽ വിമാനങ്ങൾ വിതറുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷവും ഇപ്പോഴും ഗാസ സിറ്റിയിൽ തുടരുകയാണ്. അഭയാർത്ഥികളാൽ നിറഞ്ഞുകവിഞ്ഞ തെക്കൻ ഗാസയിലെ അൽമവാസിയിലേക്ക് പോയിട്ട് കാര്യമില്ലെന്നതിനാലാണ് മറ്റു വഴിയില്ലാതെ ഗാസ സിറ്റിയിൽ തുടരുന്നത്. ഗാസ പിടിക്കാനുള്ള ആക്രമണം ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു മാസത്തിനിടെ 10% പേർ മാത്രമാണ് ഒഴിഞ്ഞുപോയതെന്ന് യുഎൻ ഏജൻസികൾ പറയുന്നു. ഗാസ സിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 500 കേന്ദ്രങ്ങളിൽ ബോംബിട്ടതായി ഇസ്രായേൽ സേന പറഞ്ഞു. ഹമാസ് താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള കനത്ത ആക്രമണം തുടരുമെന്നും വ്യക്തമാക്കി. അതിനിടെ യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രായേൽ ബുധനാഴ്ച നടത്തിയ ആക്രമണങ്ങളിൽ 5 കുട്ടികളടക്കം 46 പേർ കൊല്ലപ്പെട്ടു, 165 പേർക്ക് പരിക്കേറ്റു. ഒട്ടേറെ പാർപ്പിട സമുച്ചയങ്ങൾ തകർന്നു. സനായിലെ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായി. ഇസ്രായേൽ ആക്രമണത്തിൽ 11 മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ഹൂതികൾ അറിയിച്ചു.